സീതാ തിരോധാനം. തൽക്കാലേ സീതാദേവി തന്നെ പുത്രന്മാരെന്നുൾക്കാമ്പിലറിഞ്ഞിതു രാഘവൻ തിരുവടി. ഗോമതി തീരെ വാഴും വാൽമീകി തന്നെ കാൺമാൻ രാമഭദ്രനുമൊരു ദൂതനെ നിയോഗിച്ചാൻ. ജാനകീ ദേവി ശുദ്ധയെങ്കിൽ കൈക്കൊള്ളാമല്ലോ, നാനാലോകരും കാൺകെ പ്രത്യയം ചെയ്തിടണം എന്നതു ദൂതൻ ചൊന്ന നേരത്തു വാൽമീകിയും നന്നിതു നാളെ തന്നെ സത്യം ചെയ്യിക്കാമല്ലോ എന്നു വാൽമീകി അരുൾ ചെയ്തതു കേട്ടു ദൂതൻ വന്നു രാഘവൻ തന്നോടുണർത്തിക്കയും ചെയ്താർ. ഉണ്ടല്ലോ നാളെ സീതാശപഥം മഹാജനം, കണ്ടുകൊള്ളണമതു താപസാദികളെല്ലാം എന്നതു കേട്ടു മഹാലോകരും പ്രശംസിച്ചാർ. വന്ദ്യനാം വാൽമീകിയുമാദരാൽ പുറപ്പെട്ടാൻ ശ്രീഭഗവതിയോടും വിരിഞ്ചൻ വരും പോലെ. താപസോത്തമൻ സീതാദേവിയുമായി വന്നാൻ പാരതിൽ കുലനാരീവരമാരിവളോടു നേരായി കാൺമാനില്ല കേൾപ്പാനുമില്ല നൂനം എന്നെല്ലാം പ്രശംസിച്ചാർ. കണ്ടു നിന്നവരെല്ലാം അന്നേരം വാൽമീകിയും രാഘവനോടു ചൊന്നാൻ, സത്യമെന്നിയേ പറഞ്ഞറിവില്ലൊരു നാളും പൃഥ്വീനന്ദനയായ ജാനകീദേവിക്കേതും ദൂഷണമില്ലെന്നൊരു സത്യം ഞാൻ ചെയ്തിടുവൻ. യോഷമാർമണിയായ ലക്ഷ്മിയായതുമിവൾ നിനക്കു ശങ്ക തീർന്നില്ലെങ്കിലോ നീ ചൊല്ലിയാലനർത്ഥം കൂടാതെ കണ്ടവൾ താനറിയിക്കും. നിന്തിരുവടി പറഞ്ഞാലതു തന്നെ മതി, ചിന്തിച്ചു കണ്ടാലതിന്മീതെ ഇല്ലൊരു സത്യം. വന്യദേവനും മഹാദേവനും വിരിഞ്ചനും അന്യദേവന്മാരും ഇതെന്നോടു ചൊന്നാരല്ലോ. അന്ധനായി വിചാരമില്ലായ്കയാലുപേക്ഷിച്ചാൻ നിന്തിരുവടിയതു പൊറുത്തുകൊള്ളേണമേ. മുറ്റും ഞാൻ അപവാദം പേടിച്ചു തന്നെ ചെയ്തേൻ. കുറ്റമില്ലവൾക്കെന്നതറിയാഞ്ഞല്ലയല്ലോ. ഇന്നിനീ മഹാജനമറിയുമാറു സത്യം. ധന്യയാമിവൾ ചെയ്തിടട്ടപവാദം തീർപ്പാൻ. അന്നേരം ബ്രഹ്മവാദിയായുള്ള ദേവഗണം വന്നൊക്കെ നിറഞ്ഞിതാകാശാന്തേ വിമാനാഗ്രേ. മാനുഷ്യജനങ്ങളും രാക്ഷസപ്രവരരും വാനരന്മാരും മുനിവൃന്ദവും ദ്വിജന്മാരും വന്നൊക്കെ നിറഞ്ഞപ്പോൾ ഉണ്ടായതൊരു ചിത്രം. മന്ദമായി ശൈത്യസൗരഭ്യാദിയാം ഗുണത്തോടും വന്നൊരു സമീരണൻ വീശിനാനെല്ലാടവും വന്നൊരാനന്ദം പൂണ്ടു മേവിനാരെല്ലാവരും. പരമഗുണവതിയാകിയ സീതയപ്പോൾ വരനെ തന്നെ നോക്കി കണ്ണുനീർ വാർത്തു വാർത്തു. ഖേദമെത്രയും നിറഞ്ഞുള്ള മാനസത്തോടും മേദിനി പുത്രി പറഞ്ഞിടിനാളതു നേരം. സത്യം ഞാൻ ചൊല്ലിയിടുന്നിതെല്ലാരും കേട്ടുകൊൾവിൻ. വൃത്തമൻ 14 പേരുമുണ്ടറിഞ്ഞിട്ടു ഭർത്താവു തന്നെയൊഴിഞ്ഞന്യപുരുഷന്മാരെ ചിത്തത്തിൽ കാംക്ഷിച്ചേനില്ലേ കഥാമാതാവേ ഞാൻ.
സത്യമിതെങ്കിൽ മമ നൽകിയിടനുഗ്രഹം സത്യമാതാവേ സകലാധാരഭൂതേ നാഥേ. തൽക്ഷണേ സിംഹാസനഗതയായി ഭൂമി പിളർന്ന ക്ഷീണാധരം സീത തന്നെയുമെടുത്തുടൻ സസ്നേഹം ദിവ്യരൂപം കൈക്കൊണ്ടു ധരാദേവി. രത്നസിംഹാസനെ വച്ചാശു കീഴ്പോട്ടു പോയാൾ വിശ്വമാതാവു പാതാളാന്തേ പോയി മറഞ്ഞപ്പോൾ.
വിശ്വവും നിശ്ചലമായി തന്നേരം തന്നെ. വിസ്മയപ്പെട്ടു നിന്നാർ കണ്ടൊരു ജനമെല്ലാം. സസ്മിതം പുഷ്പവൃഷ്ടി ചെയ്തു ദേവകളെല്ലാം.
കണ്ണുനീർ വാർത്തു വാർത്തു കുമ്പിട്ടു നിന്നിടിനാൻ മന്നവൻ താനുമരനാഴിക നേരം പിന്നെ വന്ന കോപത്തോടു ചൊല്ലിയിടിനാൻ രാമൻ ഭൂമി തന്നോടു. മമ മതമെന്തെന്നു ധരിക്കാതെ എന്നുടെ മുമ്പിൽ നിന്നു സീതയെ കൊണ്ടുപോയതന്യായമെന്നു വരുത്തിയിടുവനധുനാ ഞാൻ. ഭൂതലം ജലമയമാക്കുവാനിന്നേ മുതൽ ഭൂതങ്ങൾ നാലേയുള്ളൂ നൂനമെന്നാക്കിയിടുവിൻ.
ക്രുദ്ധനായി രാമചന്ദ്രനിത്തം ചൊന്നതു നേരം സത്വരം പരിത്രസ്തമായിതോ ഭുവനവും. അന്നേരം പ്രജാപതി താനും ദേവകളുമായി വന്നിതു ചതുർമുഖൻ രാമചന്ദ്രോപാന്തത്തിൽ. പത്മലോചനൻ വീണു നമസ്കാരവും ചെയ്തു. പത്മസംഭവൻ താനോ മരുളി ചെയ്താനപ്പോൾ. എന്തൊരു ബന്ധമിത്ര കോപമുണ്ടാവാനിപ്പോൾ, ചിന്തിച്ചു കാൺക നീയാരെന്നതു പരമാർത്ഥം. വൈദേഹിയോടുകൂടി മേലിലും വാഴാമല്ലോ. ഖേദവും കൂടാതെ കണ്ടാനന്ദസമന്യതം മുഖ്യമാം മാനുഷജന്മത്തിങ്കലെല്ലാവർക്കും. ദുഃഖസൗഖ്യങ്ങളിടകലർന്നുണ്ടറിക നീ. വാൽമീകി ചൊന്ന കാവ്യമാകിയ രാമായണമാമോദം വരുമാറു ശേഷവും കേട്ടിടു നീ. എന്നാൽ നിന്നുടെ മായാമോഹമെല്ലാമേ നീങ്ങുമെന്നരുൾ ചെയ്തു മറഞ്ഞിടിനാൻ വിധാതാവും.
മാധുര്യമോടു കുശലവന്മാർ ഗാനം ചെയ്താർ സാമോദം രാമായണം കേട്ടിതു സമസ്തരും.
അത്ഭുതമവഭൃത സ്നാനാഘോഷങ്ങൾ ചൊൽവാൻ സർപ്പരാജനും പണി വാഗ്ഭംഗി പോരായല്ലോ.
നാനാദേശന്മാരായ രാജാക്കന്മാരെയെല്ലാം ആനന്ദിപ്പിച്ചു പറഞ്ഞയച്ചു രഘുവരൻ. സുഗ്രീവാദികളായ വാനരരെയും തഥാ രാക്ഷസപ്രവരനാകും വിഭീഷണനെയും ഭക്തനാം ജഗൽ പ്രാണപുത്രനെ വിശേഷിച്ചും ചിത്രാനന്ദേന യാത്ര വിധിച്ചോരനന്തരം താപസദ്വിജവരന്മാരെയും അയച്ചതി ശോഭയോടയോധ്യയെ പ്രാപിച്ചു പടയോടും. ധർമ്മേണ ജഗത്രയം പാലിച്ചു വാഴുങ്കാലം അമ്മമാർ പരലോകം പ്രാപിച്ചാരെല്ലാവരും. പൈതൃക കർമ്മം മുതാ ചെയ്തിതു പുത്രന്മാരും ഭൂദേവന്മാർക്കു ധനരത്നങ്ങൾ ദാനം ചെയ്തു. അമർത്യാലയെ ദശരഥനോടൊരുമിച്ചു രമിച്ചു വാണിടിനാരവരും ചിരകാലം.
ഗന്ധർവ നിഗ്രഹം. അങ്ങനെ രാമാദികൾ വാഴും നാളൊരു ദിനം മങ്ങാതെ ഗജാശ്വരത്നാഭരണാദികളും കൊടുത്തു പുരോഹിതൻ തന്നെയുമയച്ചിതു പടുത്തമേറും യുധാജിത്തു കേകയാ നൃപൻ. അവനും അയോധ്യ പുക്കവയെല്ലാമേ പുനരവനീപതീന്ദ്രനു കൊടുത്തു കണ്ടിടിനാൻ. അവയെല്ലാമേ പരിഗ്രഹിച്ചു നരാധിപനവനെ വഴി പോലെ പൂജിച്ചു സമ്മാനിച്ചാൻ. സാദരമവനോടു ചോദിച്ചു രഘുപതി, മാതുലൻ സുഖേന വാഴുന്നിതോ രാജ്യത്തിങ്കൽ, എന്തോന്നു വിശേഷിച്ചു ചൊല്ലിവിട്ടതുമെല്ലാം സന്തോഷത്തോടു ഭവാൻ എന്നോടു ചൊല്ലിടണം എന്നതു കേട്ടു പുരോഹിതനുമുര ചെയ്തു. നന്നായി സുഖേന വാഴുന്നിതു നൃപാധിപൻ, ചൊല്ലിവിട്ടവസ്ഥകൾ കേട്ടാലുമെങ്കിൽ ഭവാൻ വല്ലഭമേറെയുള്ള ഗന്ധർവ പ്രവരന്മാർ പൂർവസാഗരതീരെ ശൈലൂഷതനയന്മാർ മേവിനാർ 3 കോടി പടയുമായി നിത്യം അവരെ യുദ്ധം ചെയ്തു ജയിച്ചിടുകിലപ്പോൾ അവിടമൊരു രാജ്യമാക്കി വാണിടാമല്ലോ. മന്നവർ മന്നനതു കേട്ടു സന്തോഷത്തോടു തന്നെ സഹജനാം ഭരതനോടു ചൊന്നാൻ, പോകണം ഭവാൻ അർത്ഥപുരുഷകാരത്തോടും കേകയ രാജ്യത്തിനു താപസവരരോടും ധീരന്മാരായ സേനാപതി വീരന്മാരോടും വാരണവാജിരഥ കാലാളാം പടയോടും അർത്ഥവും വേണ്ടുവോളം കൊണ്ടുപോയിക്കൊള്ളുക വേണം.
യുദ്ധം ചെയ്താശു ഗന്ധർവന്മാരെ നിഗ്രഹിച്ചാൽ തക്ഷകനെയും തഥാ പുഷ്കലനെയും തത്ര ശിക്ഷിച്ചു രണ്ടു രാജ്യത്തിങ്കലും വാഴിച്ചു നീ. വൈകാതെ വന്നിടുക പുത്രന്മാരിരുവർക്കും കേകയന്മാരെ തുണയാക്കി പോരുക ഭവാൻ. ഭൂപതി തന്നെ തൊഴുതന്നേരം ഭരതനും ശോഭനമായ മുഹൂർത്തം കൊണ്ടു പുറപ്പെട്ടാൻ. പക്ഷികൾ മൃഗങ്ങളും ഭൂതപൈശാചങ്ങളും ഭക്ഷണാർത്ഥികൾ കൂടെ മുൻപിലെ നടകൊണ്ടാർ. കേകയരാജ്യം ചെന്നു പുക്കിതോ ഭരതനും. ഭഗിനി തനയനെ പുണർന്നാൻ യുധാജിത്തും തന്നുടെ പടയോടും കൂടവേ പുറപ്പെട്ടാൻ. ചെന്നു ഗന്ധർവന്മാരോടേറ്റിതു മഹാബലം. ഏഴഹോരാത്രമൊരുപോലെ യുദ്ധവും ചെയ്തു കോഴ പൂണ്ടിതു പടക്ക നേരം ഭരതനും. കാലാസ്ത്രം പ്രയോഗിച്ചു ഗന്ധർവന്മാരെയെല്ലാം കാലമന്ദിരം പ്രാപിപ്പിച്ചിതു ലഘുതരം. ഒടുങ്ങി 3 കോടിപ്പടയും ഗന്ധർവന്മാരടങ്ങി രാജ്യം 2 കോട്ടയമതുകാലം. 5 വത്സരം കൊണ്ടു രാജശിക്ഷയും ചെയ്തു. കിഞ്ചന ഭയം വിനാ പുത്രന്മാരെയും തത്ര വാഴിച്ചു മാതുലനെ ഭരമേൽപ്പിച്ചു താനും. ഘോഷിച്ചു പുറപ്പെട്ടു വന്നയോധ്യയും പുക്കാൻ രാമചന്ദ്രനെ കണ്ടു വന്ദിച്ചു വൃത്താന്തങ്ങളാമോദം വരുമാറു കേൾപ്പിച്ചാനഖിലവും. അംഗദനെയും ചന്ദ്രകേതുവാമവനെയും എങ്ങനെ വാഴിക്കാവൂ ചൊല്ലുവിനെന്ന നേരം മതിമാനംഗദനെ വാഴിക്കാമിനി താരാപഥമാമവനിലെന്നതു ഭരതനും. ചന്ദ്രകേതുവിനെയും വാഴിക്കാമല്ലോ പിന്നെ ചന്ദ്രകാന്തത്തിങ്കൽ നിർമ്മിച്ചൊരു പുരവരെ എങ്കിലോ താരാപതേ വാഴിക്കുന്നഭിഷേകമംഗദൻ തനിക്കു ചെയ്തരുളി ചെയ്തു നാഥൻ. മംഗലം വരുമാറു പശ്ചിമദിശി ഭവാനംഗദനെയും കൊണ്ടു പോക സൗമിത്രേ ശീഘ്രം. ചന്ദ്രകാന്താഖ്യദേശേ വാഴുകെന്നഭിഷേകം ചന്ദ്രകേതുവിന്നു ചെയ്തിടിനാൻ ജഗന്നാഥൻ. ഉത്തരദിശി പോക ഭരതിനിവനുമായി സത്വരം കാര്യം സാധിച്ചത്രൈവ വന്നിടു നീ. ഇത്തമാജ്ഞാപിച്ചയച്ചോരളവിരുവരും ബന്ധമോദേന പുറപ്പെട്ടിതോ പടയുമായി. ഏകവത്സരം കൊണ്ടു സാധിച്ചു കാര്യങ്ങളും സാകേതപുരി പുക്കു ഭരതനനുജനും. കാകുൽസ്ഥനവരജന്മാരുമായ അയോധ്യയിൽ ഭോഗത്തോടിരുന്നിതു പിന്നെയുമനേകം നാൾ.